എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം ഇടുക്കി ജില്ലയിലെ വെൺമണിക്കും വണ്ണപ്പുറത്തിനും ഇടയ്ക്കുള്ള കള്ളിപ്പാറ വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി വിചാരിച്ചതല്ലായിരുന്നേ, പക്ഷേ വന്ന വഴി അങ്ങനെ വന്നു പോയി. ചെറുതോണിൽ നിന്നൊക്കെ കയറി വന്നപ്പോൾ നല്ല കാലാവസ്ഥയായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല തീറ് തന്നെ മഴ കേട്ടോ. അപ്പം താഴെ മുണ്ടൻമുടിയിലെ കുറച്ച് കാഴ്ചകൾ കാണാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അതിനുമുമ്പ് ഈ കള്ളിപ്പാറ ഈ ചെറിയ വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്, ഇവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടുവരാം. നമ്മൾ വെൺമണിയിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയായത് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഈ താഴത്തെ ആ വഴിക്ക് നമുക്ക് പോകേണ്ടത്. പക്ഷേ ഇവിടെ കണ്ടോ, നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഇവിടെ. താഴോട്ടുള്ള കാഴ്ചകൾ എത്രത്തോളം കാണാമെന്നറിയത്തില്ല, മഞ്ഞൊക്കെ ആയ കാരണം വലിയ കാഴ്ചകളൊന്നും കിട്ടുന്നൊന്നുമില്ല. എന്നാലും നമുക്ക് കണ്ടു നോക്കാം. പക്ഷെ അവിടെയൊക്കെ നോർമലായിട്ട് താഴോട്ട് നോക്കുമ്പോൾ കുറേ കാഴ്ചകൾ കാണാൻ തോന്നും. ആ മഞ്ഞൊക്കെ ഇറങ്ങി വരുന്നൊരു കാഴ്ചകൾ കാണാം. ഇത്ര നേരം നല്ല മഴയായിരുന്നു കേട്ടോ. ഇനി മഴ മാറിക്കഴിയുമ്പോൾ ഇവിടെ എല്ലാം മഞ്ഞായിരിക്കും. ഇതിൻ്റെ താഴ്വശത്തൂടെയാണ് നമ്മൾ ആ മുണ്ടൻമുടിക്ക് പോകേണ്ടത്. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, പക്ഷേ കടയൊക്കെ ഇപ്പം നിലവിൽ അടച്ചിട്ടിരിക്കുകയാണേ. വൈകുന്നേരങ്ങളിലോ ആളൊക്കെ കൂടെ ഉള്ളപ്പോൾ തുറക്കുമായിരിക്കും. താഴെ നിന്നൊക്കെ വണ്ടിയൊക്കെ കയറി വരുന്നുണ്ടോ. നല്ല പച്ചപ്പാണ് ഇപ്പോൾ ഇവിടെ എല്ലാവേ. അങ്ങ് മുകളിലൊരു പാറയൊക്കെ കണ്ടോ. നമ്മൾ ഇറങ്ങി വന്ന വഴിയൊക്കെ അഞ്ചാറ് വളവുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒടും കുത്തു വളവാണേ, നല്ല ഇറക്കവും. കട്ടപ്പനയ്ക്ക് പോകുന്ന ബസ്സാണേ വണ്ണപ്പുറത്ത് നിന്നും. ഇവിടെ കണ്ടോ കമ്പക്കാനം എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇതിൻ്റെ താഴെയാണ് മുണ്ടൻമുടിയൊക്കെ വരുന്നത്. നല്ല ഭംഗിയും നല്ല പച്ചപ്പും ഉള്ള ഒരു ഗ്രാമത്തിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത്. ആ ഒരു മലഞ്ചെരിവൊക്കെ കണ്ടോ, വലിയ പാറക്കെട്ടുകളൊക്കെ ആയിട്ട്. ഇവിടെ കണ്ടോ പ്രത്യേക രീതിയിലുള്ളൊരു വാട്ടർ ടാങ്ക്, ജലജീവൻ മിഷൻ എന്ന് പറഞ്ഞ ആ ഒരു ഇതിൻ്റെയാണ്. ഇവിടെയുള്ള നാട്ടുകാർക്കൊക്കെയുള്ള കുടിവെള്ളം. കുറച്ചിങ്ങ് ഇറങ്ങി വന്നപ്പോഴേ ഇത് കണ്ടോ, ഇവിടുന്ന് മുകളിൽ നിന്നൊരു പുഴ ഇങ്ങനെ ആരംഭിച്ച് വരുന്നുണ്ടോ. ആ മുകളിലത്തെ പാറക്കെട്ടിൻ്റെ അവിടെ നിന്ന് കേട്ടോ. മുകളിലുള്ളത് കാറ്റാടി കാറ്റാടിക്കടവെന്ന് പറയുന്ന സ്ഥലമൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ നേരത്തെ ട്രക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫോറസ്റ്റുകാർ സമ്മതിക്കുകയല്ലേ. നല്ല ഈ ഒരു വ്യൂ കിട്ടുന്നൊരു സ്ഥലമായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ Mundanmudi എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇതിൻ്റെ താഴോട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് ഈ Mundanmudi എന്ന് പറയുന്നത്. ഈ ഭാഗത്തെ കാഴ്ചകളാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ച് വന്നത്.
മുണ്ടൻമുടിയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഇങ്ങനൊരു കാഴ്ചകളൊക്കെ കാണുന്നത്. ഇവിടെ ഒരു വോളിബോൾ കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്തൊരു ക്ലബിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട്. പിന്നെ താഴോട്ട് ഉള്ള കാഴ്ചകളാണ്. താഴെ ഒരു ജംഗ്ഷനൊക്കെയാണ് വരുന്നത് കേട്ടോ. ചെറിയ കടകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ സൈഡിലൊരു വീടുണ്ട്. പിന്നെ ഈ റോഡില്ലേ, ഈ റോഡാണ് ശരിക്കും നമുക്ക് ഈ കമ്പംമെട്ടി നിന്നൊക്കെ ആരംഭിച്ച് വരുന്ന ആ ഒരു തമിഴ്നാടുമായിട്ട് ടച്ച് ചെയ്യുന്ന റോഡാണ് കേട്ടോ. വണ്ണപ്പുറം കമ്പംമെട്ട് Mundanmudi ജംഗ്ഷൻ. അത് നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയൊക്കെയാണേ. അവിടെ ഒരു വീടുണ്ട്, അവിടെ ഒരു കടയുണ്ട്. വലത്തേക്കൊരു വഴി പോകുന്നുണ്ട്. അതെങ്ങോട്ട് പോകുന്നു? വലത്തോട്ട് പോകുന്ന വഴി അങ്ങോട്ടല്ല, മേളിൽ ചെന്ന് കയറുന്ന വഴിയാണോ? കമ്പക്കാനത്തേക്ക് കയറുന്നല്ലേ. അപ്പോൾ ഇതിലേ പോയാലും കമ്പക്കാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി വന്നപ്പോൾ കണ്ടില്ലേ, അങ്ങോട്ടേക്ക് കയറാൻ പറ്റുമേ. ഈ വഴിക്കൊക്കെ പോയാൽ നല്ല വ്യൂ പോയിൻ്റൊക്കെ ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ മഴയുള്ള സമയമായതുകൊണ്ടേ എവിടെയെങ്കിലും വഴിയെല്ലാം ചെറിയ വഴിക്കെല്ലാം പോകുന്നത് സൂക്ഷിച്ച് പോയാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ നമ്മൾ മെയിൻ റോഡ് തന്നെ ഇങ്ങനെ പോകാം. ഈ ഭാഗത്തൊക്കെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട് നമുക്ക് പോകുമ്പോഴേ. അപ്പം ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടാൽ പോരെ. ഇവിടുത്തെ ഈ ഒരു കടയൊക്കെ കണ്ടോ, പണ്ടത്തെ മോഡലില്ലേ, പഴയ മോഡലിലൊക്കെ ഉള്ള കടകളാണ്. തമിഴ്നാട് വണ്ടിയൊക്കെ പോണ പോക്കുണ്ടോ ഇതിലെ കൂടെ? അവരിതിലേക്ക് മൂന്നാറൊക്കെ പോയിട്ട് തിരിച്ചു പോകുന്നതായിരിക്കും അല്ലേ. പിന്നെ ഇവിടെ ഒരു കുരിശുപാറയൊക്കെ ഉണ്ടേ, നമുക്ക് അതൊക്കെ ഒന്ന് കയറി നോക്കാം. അതിനോട് ചേർന്ന് ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്. ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. ഇതാണ് കുരിശുപാറ കേട്ടോ. നമുക്ക് പായലൊക്കെ പിടിച്ച് കിടക്കുക, നോക്കിയൊക്കെ കയറണം. താഴത്തെ മുണ്ടൻമുടിപ്പള്ളിയുടെ കീഴിലുള്ള കുരിശ് പാറയാന്ന്, അല്ലെങ്കിൽ കുരിശടിയൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. മൊത്തം പായല, മഴയൊക്കെ പെയ്താറേ. ഇവിടെ നിന്നാൽ നമുക്ക് അങ്ങോട്ടൊക്കെ നല്ല കാഴ്ചകൾ കിട്ടുവേ കണ്ടോ. അപ്പോൾ ആ മോളിൽ കാണുന്നതാണ് കാറ്റാടിക്കടവ്. അതിൻ്റെ മുകളിൽ ട്രക്കിങ്ങും പരിപാടിയൊക്കെ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. എന്നോട് ചോദിച്ചാൽ അവിടെ കയറാൻ മേലായിരുന്നു. ആ കിടക്കുന്ന സ്ഥലത്തൂടെ എങ്ങനെ കയറി പോകില്ലേ? വേനൽക്കാലത്തൊക്കെയാണ് കയറി പോകാം. പക്ഷേ ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ എന്നാ പറഞ്ഞു കേട്ടോ. ഇവിടെ നോക്കുമ്പോഴേ താഴത്തെ റോഡും കുരിശടിയും പിന്നെ ഒക്കെ വഴി സൈഡിലെ വീടുകളൊക്കെ കണ്ടോ, നല്ല ഭംഗിയിലാണ് കാണാൻ. കണ്ടത് പിന്നെയും കാണിച്ചെന്ന് പറയരുത്, ഇവിടെ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും ഒന്നുകൂടെ കാണിച്ചേ ഈ പഴയ കടകളൊക്കെ.
ഇവിടുന്ന് ഒരു പുഴയൊക്കെ മുകളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ടേ. അതോടുകൂടി മുകളിലേക്കൊരു റോഡൊക്കെ പോകുന്നുണ്ട്. അവിടെയൊക്കെ താമസക്കാരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നോക്കിയാൽ മുകളിലേക്കൊക്കെ മഞ്ഞ് കയറി തുടങ്ങിയേ. അപ്പോഴുണ്ട് നമ്മുടെ ഒരു K S R T C താഴെ നിന്ന് കയറി വരുന്നുണ്ട്. അതും കൂടി ഇതിനകത്ത് എടുത്തേക്കാം. മല കയറി പോകുന്ന K S R T C കട്ടപ്പനയ്ക്കുള്ള കേട്ടോ. നമ്മളിപ്പോൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴേ ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ ഉണ്ടേ. ഈ ജംഗ്ഷനല്ല, ഇവിടുത്തെ മെയിനായിട്ടുള്ള സംഭവം ഇതാ നമുക്കിവിടെ കാണാം. ഇതാണ് mundanmudi പള്ളി കേട്ടോ. നമുക്കിതിലേക്കൊന്ന് കയറിയിട്ട് വരാവേ. നോക്കിയാൽ മുകളിൽ പാറക്കെട്ടുകളുണ്ടോ. Saint Mary's church Mundanmudi, Edappally of Kothamangalam, അതിൻ്റെ കീഴിലുള്ളൊരു പള്ളിയാണേ. ഇവിടെ നല്ലൊരു ഗ്രോട്ടോ ഒക്കെ ഉണ്ട്. മാതാവ് ഇരിക്കുന്നത് ഒരു പാറക്കെട്ട് പോലെയൊക്കെ ഇങ്ങനെ പണിത് വെച്ചിരിക്കുന്നുണ്ടോ. മുകളിൽ വരെ പോയിട്ട് വരാം കേട്ടോ. അതായത് താഴെ ഈ പള്ളിയുടെ സിമിത്തേരിയൊക്കെ കാണാവേ. ചില ആൾക്കാർക്ക് സിമിത്തേരി ഒന്നും കാണിക്കുന്നത് ഇഷ്ടമാകുന്നില്ലല്ലോ, എല്ലാം നമ്മൾ കാണണ്ടേ. ഈ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടൊരു വഴിയൊക്കെ ഉണ്ടേ, റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ അവിടെ ഒരു ചെറിയ പുഴയൊക്കെ ഇങ്ങനെ മുകളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ട്, ആ പാറയുടെ മുകളിൽ നിന്നൊക്കെ കണ്ടോ. നല്ല രസമുള്ളൊരു കുഞ്ഞു വെള്ളച്ചാട്ടം. mundanmudi പള്ളി കണ്ടോ. ഇപ്പോഴാണ് കറക്റ്റ് ഒരു കാഴ്ചയിലേക്ക് വന്നത്. ഈ മലയടിവാരത്തിൽ ഈ പള്ളി കാണാൻ ഒത്തിരി ഭംഗിയില്ലേ. ഒരു ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ മുകളിൽ കൂടെ അങ്ങ് പറപ്പിച്ചു വിടായിരുന്നല്ലേ. ഓ ഡ്രോണ് വേണ്ട, നമുക്ക് ബുദ്ധിമുട്ടാ. ഒരു പിയാത്തൊക്കെ ഉണ്ടേ കണ്ടോ. പിന്നെ ഒരു കൽക്കുരിശ്, അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് മനോഹരമായ mundanmudi സെൻറ്റ് മേരീസ് ചർച്ച്. ഇവിടെ കയറി നമുക്ക് താഴോട്ട് നോക്കാവേ. ഇവിടെ ഒരു കൊടിമരമുണ്ട്. പിന്നെ താഴോട്ട് ഇറങ്ങി പോകുന്നൊരു വഴി, ഈ ഒരു ആർച്ചിൻ്റെ ഉള്ളിൽ കൂടെ.
അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ മുകളിലെ കാറ്റാടിക്കടവ് പാറക്കെട്ടുകളൊക്കെ കണ്ടോ. പക്ഷെ കാലാവസ്ഥ ഭയങ്കര ഡാർക്കാട്ടോ. ഇനിയിപ്പോൾ താഴോട്ടിറങ്ങി പോവാം. ഈ മനോഹരമായ പള്ളി എങ്ങനെയുണ്ട്? Mundanmudi church, saint Mary's church. ഞാൻ കുറേ കാലമായിട്ട് ഇതിലെ പോകുമ്പോഴൊക്കെ നമ്മൾ ചെറിയ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന് നിന്നിട്ട് ഒരു ഇറങ്ങിയൊരു വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഒത്തിരി നാളായി. അപ്പോൾ അങ്ങനെയാണ് ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ വന്നത്. അപ്പം ഇവിടുത്തെ കാഴ്ചകൾ തീർന്നില്ല, നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോകാവേ. ഈ Mundanmudi ഭാഗത്തേക്കൊക്കെ നമ്മൾ വരുന്നത് നമ്മൾ ഇടുക്കി കട്ടപ്പന ഭാഗത്തു നിന്നൊക്കെ വരുവാണെങ്കിൽ ചേലച്ചോടെന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് അവിടെ നമ്മൾ കഞ്ഞിക്കുഴി വന്നിട്ട് കഞ്ഞിക്കുഴിയിൽ നേരെ വണ്ണപ്പുറം വരുന്ന വഴിക്ക് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ കാണാൻ സാധിക്കുക കേട്ടോ. ഞാൻ വഴി ചില വീഡിയോസിലൊക്കെ പറയുന്നില്ല എന്നൊരു പരാതി പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ വരുന്ന വഴിയല്ല ഏകദേശം അടുത്തടുത്ത സ്റ്റോപ്പുകളും കാര്യങ്ങളും ആദ്യം പോലെ അങ്ങനെ അങ്ങനെ എന്നുള്ളൊരു ടോട്ടലി നമ്മൾ പറയുന്നില്ലെന്നേ ഉള്ളൂ. എന്നാലും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു റോഡ് കണ്ടോ, നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നൊരു വഴിയാണ്. ഇവിടെ ചെറിയ കവലയാണ്. ആ കവലയിൽ നമ്മളിങ്ങോട്ട് വന്നിട്ട് പിന്നെ മുന്നോട്ട് ഇതാ ഈ ഒരു വഴിക്ക് ഇങ്ങനെ പോവേ. ഇതിലേ പോയ Anachadikuthu വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടേ, ഒന്ന് പോയി നോക്കിയാലോ. പക്ഷെ തിരിച്ച് നമ്മൾ വീണ്ടും ഈ വഴിക്ക് തന്നെ വരേണ്ടി വരുമായിരിക്കും. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല കിടിലൻ റോഡാട്ടോ. പണ്ട് ഞാൻ ഇതിലേ വന്നിട്ടുണ്ട്, എന്നാലും ഇത്രയും നല്ല റോഡല്ലായിരുന്നു ഇവിടെ. അങ്ങോട്ട് നോക്കി ആ മലയുടെ മുകളിൽ നിന്നൊരു വെള്ളച്ചാട്ടം. ഈ ലൈൻ കമ്പി ഇല്ലായിരുന്നു കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാണാമായിരുന്നു. നമ്മൾ നേരത്തെ ആ മുകളിൽ നിന്ന് കണ്ട ആ വെള്ളച്ചാട്ടം കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ ഒരു പുഴയായിട്ട് വരുന്ന കണ്ടോ, ഈ റബ്ബർ കാടിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ. ഈ റോഡ് തൊമ്മൻകുത്തിലേക്ക് പോകുന്ന വഴിയാട്ടോ. പിന്നെ ഇതിൻ്റെ പണി മുഴുവൻ തീർന്നിട്ടില്ലെന്നാണ് പറഞ്ഞത്. നേരെ പോവുകയാണെങ്കിൽ തൊമ്മൻകുത്തിലേക്ക് ചെല്ലും. ഈ ഭാഗത്തിൻ്റെ ഒരു ഭംഗി നോക്കി, അവിടെ കുറേ തെങ്ങിങ്ങനെ നിൽക്കുന്ന, മുകളിലൊരു പാറക്കെട്ട് അങ്ങനെയുണ്ട്. അതോടുകൂടി ഇതാ ഇവിടെ ഒരു അമ്പലമുണ്ട് ഈ വഴി സൈഡിലേ. ഇതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ ഈ ഒരു ജംഗ്ഷനിൽ നിന്നാണ് വഴി തിരിയുന്നത്. പണ്ട് ഞാൻ ഇതിലേ വന്നിട്ടുണ്ടായിരുന്നു, അന്നേരം ഇത്രയും റോഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. താഴോട്ടൊക്കെ ഇതുണ്ടോ, ഇപ്പോൾ റോഡൊക്കെ താഴോട്ട് പണിഞ്ഞിട്ടുണ്ട് Anachadikuthu വെള്ളച്ചാട്ടത്തിനങ്ങോട്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ല സൗകര്യമായി കേട്ടോ, നല്ല റോഡൊക്കെ ആയില്ലേ. പണ്ടൊക്കെ വന്ന് ഞാനന്ന് കുറേ കുറ്റവും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാന്ന് വെച്ചാൽ ഇതിലേ ഇറങ്ങിപ്പോകത്തില്ലായിരുന്നു, നടന്നു പോലും ഇറങ്ങിപ്പോകാൻ ബുദ്ധിമുട്ടായിരുന്നേ. അന്ന് ഞാൻ ഒത്തിരി പറഞ്ഞു, ഇവിടുത്തെ ആൾക്കാരൊക്കെ കണ്ട് അവരും കുറേ എന്തൊക്കെയോ പറഞ്ഞ്. അപ്പം അതുകൊണ്ടല്ല, എന്തായാലും ഈ ഭാഗത്തേക്കൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നതുകൊണ്ടേ റോഡൊക്കെ പണിതിട്ടുകൊണ്ട് വളരെ ഉപകാരം. അപ്പോൾ ഈ നേരെ ഈ പോകുന്ന വഴിയായിരിക്കും തൊമ്മൻകുത്ത് ഭാഗത്തേക്കൊക്കെ പോകുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് ഫോറസ്റ്റാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസിൻ്റെ ഒരു കെട്ടിടം പോലെ കാണുന്നുണ്ടേ. പിന്നെ ഇതാ ഇവിടെ ഒരു എന്തൊക്കെയോ ഒരു പഴയ കെട്ടിടമൊക്കെ കിടക്കുന്നുണ്ടേ.
പണ്ട് നമ്മൾ വന്ന സമയത്തെ ഈ വഴി അത്രയും മുകളിൽ നിന്ന് ഇങ്ങനെ നടന്നു വരുമായിരുന്നു. വെറും മോശം എന്ന് പറഞ്ഞാൽ ഉണ്ടക്കല്ലായിരുന്നു വഴി മുഴുവനെ. നമ്മൾ നടക്കുമ്പോൾ തന്നെ നമ്മൾ തെന്നിപ്പോവായിരുന്നു. ഇങ്ങോട്ട് ഇറങ്ങി വരാൻ സുഖമായിരുന്നു. ഞാനില്ലേ ഒരു ഒരു കിലോമീറ്റർ അടുത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു വഴി. അങ്ങനെ ഈ വഴി അങ്ങ് താഴെ വരെ നടന്നു പോയിട്ട് ഞാൻ ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് കയറി വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്തൊരു സുഖമാണെന്ന് നോക്കിയേ. ഇപ്പോൾ ബസ്സിനൊക്കെ വരാം. ഒരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ. അവിടെ വന്നപ്പോൾ ടാറിങ് തീർന്നു കേട്ടോ. ഇപ്പോൾ വീണ്ടും പഴയ വഴി പോലെ ആയോളൂ. മുകളിൽ നല്ല സുന്ദരമായ റബ്ബർ തോട്ടമൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് വഴിയേ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പോണോ വേണ്ടയോ? അങ്ങോട്ടേ വഴി പ്രശ്നമാണ് കേട്ടോ. നമ്മുടെ വണ്ടിക്ക് കയറി പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടേ. ഇടയ്ക്ക് എൻ്റെ ടയറിന് കാറ്റിന് ശകലം ലീക്ക് പ്രശ്നമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലതല്ലാത്ത വഴി കൂടെ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ്. ഇവിടെ ഒരു പുഴയൊക്കെ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാം കേട്ടോ. താഴെ കൂടെ പോയിട്ട് കയറി വരാൻ പറ്റുമോ നോക്കാം. അപ്പോൾ വഴിക്കുന്നൊരു ചേട്ടനെ കണ്ടു. ചേട്ടൻ പറഞ്ഞ ആ കുറച്ചടയേ ഉള്ളൂ, വല്ലാത്ത ബുദ്ധിമുട്ട്, പിന്നെ ഇങ്ങനെയുള്ളൊരു വഴിയാന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ കയറി വന്ന് നോക്കിയപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല, ഇതിലേ നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ ഞാൻ പോന്നേക്കാന്ന് ചോദിച്ചാൽ താഴെ കണ്ടതുണ്ടോ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നത്, ആ മോഴി മോളിൽ നിന്ന് വരുന്നത് ഇതൊക്കെയല്ലേ താഴെ ചെന്ന് ആനയാടി കൂത്താവുന്നത്. അവിടെ ഒരു ചെറിയ പാലമൊക്കെ കാണാവേ. അപ്പോൾ മുന്നോട്ടുള്ള വഴി ഇച്ചിരി ഡേഞ്ചറാണ്. അതുകൊണ്ട് ഞാൻ വണ്ടി ഇതാ ഇവിടെ വെച്ചു കേട്ടോ. ഇവിടെ വെച്ചിട്ട് നമുക്ക് മെല്ലെ നടന്നു പോകാം. അങ്ങോട്ട് നോക്കിയാൽ കാട്ടിനകത്തൊരു പാറയൊക്കെ നോക്കി. ഈ ഭാഗത്തെ കുറച്ച് പാറ പൊട്ടിക്കുന്നതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണേ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. സോ അവിടെ എല്ലാം പണി നടക്കുന്നതുകൊണ്ട് ഇതിനകത്തൂടെയൊക്കെ വണ്ടി കൊണ്ട് വരും പാട. അതുകൊണ്ട് നമുക്ക് നടന്നു തന്നെ പോവാം. ആ വഴിയല്ല, ഈ വഴി. പണ്ട് ഞാൻ വന്ന സമയത്ത് ഇവിടെ മാത്രം കുറച്ച് കോൺക്രീറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. താഴെയൊക്കെ ആൾക്കാർ പോയിട്ട് കയറി വരുന്നുണ്ടല്ലോ. എന്നാ മഴയാണേലും ആൾക്കാർ കാണും ഈ വഴിക്കൊക്കെ. അതുകൊണ്ട് അവിടെ ഒരു കടയൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം ചായയും കാപ്പിയൊക്കെ അവിടെ കിട്ടുമെന്ന് തോന്നുന്നു. പിന്നെ വണ്ടിയൊക്കെ കൊണ്ടുവരുന്നവർക്ക് ഇവിടെ കൊണ്ടുവരാം കേട്ടോ. വലിയ വണ്ടിയൊക്കെ ഇറങ്ങിപ്പോരും, കാറൊക്കെ.
ചോറിനാണല്ലോ.
ചോറിനാണല്ലോ.
മെയിൻ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത് ഇതിലെ ഒരു ഊടുവഴിക്കൂടെയൊക്കെയാണ്. നമുക്കല്ലാതെ ഇവിടുന്നും കാണാവേ. ഇവിടുന്ന് താഴോട്ടാണ് വെള്ളം ഒഴുകി പോണേ. ആദ്യം നമുക്ക് മുകളിൽ നിന്ന് താഴോട്ട് പോകാം അല്ലേ, ആയിരിക്കും നല്ലേ. കണ്ടോ? പക്ഷേ ഈ പറയത്തക്ക ഭയങ്കര വെള്ളമൊന്നുമില്ല കേട്ടോ, അതിനുള്ള മഴയൊന്നും വരില്ല എന്ന് തോന്നുന്നു. അക്കരെ കണ്ടോ, അവിടെയെല്ലാം കുറേ വീടുകളൊക്കെ ഉണ്ട്. ആ പാറപ്പുറത്തൂടെ വീടിരിക്കുന്നുണ്ട്. ഇവിടെ പാറയിലൊക്കെ നല്ല തെറ്റലാ. എനിക്ക് ഈ വെള്ളച്ചാട്ടത്തിനെക്കാട്ടിലുള്ളോ ഇങ്ങനെയുള്ള വഴികളുമൊക്കെയാണ് ഒരുപാട് ഇഷ്ടം. ഇതുണ്ട് ഹോട്ടൽ മലബാർ കിച്ചൺ, പരസ്യമൊക്കെ വെച്ചേക്കുവാണല്ലോ. വരുന്നവർക്ക് സാപ്പാടൊക്കെ കഴിക്കണ്ടല്ലേ. ഈ ഒരു കാനന ചോലയൊക്കെ കണ്ടോ, തോട്ടപ്പുഴ ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇതൊരു പാലമാണ്. ഈ പാലത്തെ കൂടെ കയറിയിട്ട് അക്കരയ്ക്ക് അങ്ങോട്ടൊക്കെ ആൾക്കാർ പോകണേ. നമുക്ക് ഈ കാനനച്ചോലയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് താഴെ പോയി വെള്ളച്ചാട്ടം കാണാം. അതല്ലേ നല്ലേ? ആ എന്നെ പുതു സ്ഥലമല്ലേ ഇത്. നമ്മൾ പറഞ്ഞ ആ മോളിൽ നിന്ന് മുണ്ടൻമുടിയുടെ അടിയിൽ നിന്നൊരു വെള്ളച്ചാട്ടമില്ലായിരുന്നോ, ആ സംഭവം തന്നെ കേട്ടോ. അത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുകി വന്നിട്ട് താഴോട്ട് പോന്നാ അല്ലേ. അടിപൊളി വൈബാട്ടോ. ആറ്റുവഞ്ചിയൊക്കെ നിൽക്കുന്നുണ്ടോ? ആറ്റുവഞ്ചി കണ്ടിട്ടില്ലാത്തവർ കണ്ടോണം. ഇങ്ങനെ വന്നിട്ട് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ അവന് താഴെ, പണ്ടിവിടെ ആന ചാടിയോ, അതാണ് ആന ചാടി കുത്തെന്നൊക്കെ പറയുന്നത്. അവിടുന്നൊക്കെ ആന ചാടുവോ? ഇനി നമുക്ക് ഈ പാലത്തേനും കൂടെ കയറിയിട്ടേ ഉള്ള ആ വൈബൊന്ന് കാണാവേ. പാലത്തൊക്കെ കൂടെ കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ അങ്ങോട്ടൊന്നും പോകണില്ല, കുറച്ചിങ്ങനെയൊക്കെ ചില ആൾക്കാരൊക്കെ നടക്കുന്നത് കുറവാണോ അല്ലെന്ന് തോന്നുന്നല്ലേ. വലിയൊരു പാറക്കെട്ടല്ലേ, എന്നാ വലിപ്പം നോക്കി. നല്ല കിടിലം ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമല്ലേ. ഓ വെള്ളം പോണ പോക്കുണ്ടോ? താഴേന്ന് കുത്തി പറയും. ഇച്ചിരൂടെ വേണേൽ ഇറങ്ങിപ്പോയിരുന്നു. പക്ഷെ ഇപ്പോൾ എന്നാ വെച്ചാൽ ഈ പായലാണ് അവിടെയല്ല, കണ്ടമാനം പായലാണ്. നമ്മൾ ഇറങ്ങാതെ തന്നെ താഴെ ചെല്ലും. ഇനി നമുക്കെന്നാലേ ഇനി താഴെ പോയിട്ടുള്ള കാഴ്ചകൾ കാണാവേ. ഇനി ഇവിടെ ഒന്നും വലിയ കാഴ്ചകളൊന്നുമില്ല. സ്റ്റെപ്പൊക്കെ നോക്കി ഇറങ്ങണം, ഇല്ലെങ്കിൽ ഇത് മുഴുവൻ തെന്നിക്കിടക്കുക, പായല മൊത്തം.
സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരണമെന്നൊന്നും ചിന്തിച്ചതേ അല്ലായിരുന്നു കേട്ടോ. ഓട്ടോമാറ്റിക്കലി നമ്മളിവിടെ വന്ന് പെട്ടു എന്ന് പറഞ്ഞാൽ മതി. കുടിവെള്ള കുപ്പികളൊക്കെ ഇവിടെ നിക്ഷേപിക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ വഴിക്കാണ് പോകേണ്ടത്. ഇച്ചിരി ദുർഗമം പിടിച്ച വഴിയാണ്, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഈ ഒരു കാടിൻ്റെ മനോഹാരിതയൊക്കെ നുകർന്നുകൊണ്ടുള്ളൊരു യാത്ര എന്ന് പറഞ്ഞത് കേട്ടോ, നല്ല നൂരിച്ച നോക്കിപ്പോയില്ലെങ്കിൽ എവിടെയെങ്കിലും വീഴും. ഫുൾ സ്റ്റെപ്പാണ് താഴോട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നമുക്ക് വെള്ളം ചാടുന്ന ചെറുതായിട്ട് കാണാം കേട്ടോ. ഈ കാടിൻ്റെ ഒക്കെ ഇടയ്ക്കൂടി. ഇത് കാടിൻ്റെ നടുക്കായതുകൊണ്ട് ഒരു പ്രത്യേക വൈബാ കാണാൻ. കൂറ്റ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഓ, നടന്നിട്ട് എത്തിയില്ല കേട്ടോ. ഇവിടെ താഴേന്ന് നമുക്ക് വണ്ണപ്പുറം വഴി ഇതിലെ കയറി വരാൻ പറ്റുമേ. ആ കാണുന്ന വഴി കൂടി ഇങ്ങോട്ട് വരാമേ. അപ്പോൾ ഇതിലെ രണ്ടു മൂന്ന് പേര് പോയായിരുന്നു. അവരെന്നോട് ചോദിച്ചു അങ്ങനെ വരാൻ പറ്റുമോ, മോളിൽ നിന്ന് വണ്ടി കിട്ടുമോന്ന് അവർ ചോദിച്ചത്. മോളിൽ നിന്ന് വണ്ടി കിട്ടുമോ എന്ന് നമുക്കറിയില്ല. ബസ് സർവീസൊന്നും ഇല്ല, വന്ന വഴി കണ്ടില്ലല്ലോ. ഇത് അക്കരത്തെ ആ പാറ ഉണ്ടോ? പാറക്കൂടെ കുറച്ച് കുറച്ച് പുല്ലൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. ആനയാടിക്കുട്ടിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. നമുക്കിനി പോകേണ്ടതാ ഈ വഴിക്കാ. മോളിൽ നിന്ന് വന്ന വഴിയില്ലേ, അവിടെ നിന്നോട്ട് ആ കാണുന്ന വഴിക്കൂടെ പോകണ്ടേ. ഇവിടെ ഇപ്പോൾ റിസോർട്ടൊക്കെ ഉണ്ടോ? റിസോർട്ടുണ്ട്. നേരത്തെ ഒരു കടയുണ്ടായിരുന്നു. ആ കട ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇവിടെ വാഷ്റൂം അങ്ങനത്തെ സംവിധാനമൊക്കെ ഉണ്ട്. ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്നതാണ് എന്നാ ഭംഗിയല്ലേ. ഇനി നമുക്ക് പോയി വെള്ളച്ചാട്ടം കണ്ടിട്ട് വരാം. ഇപ്പൊ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പൊ വെള്ളത്തിൽ ഇറങ്ങുന്ന അപകടമാണ് എനിക്ക് തോന്നുന്നു. നല്ല വെള്ളമാണ് ഇവിടെ വന്നപ്പോൾ, നല്ല വെള്ളമാണ്. ഓ, ഇതിലേക്ക് ഇറങ്ങിപ്പോകാൻ ബുദ്ധിമുട്ടാട്ടോ. വെള്ളം വേനൽക്കാലത്തെക്കാട്ടി ഇച്ചിരി കൂടുതലായതുകൊണ്ട് ഭയങ്കര പാടാ. കയറ് കെട്ടിയിട്ടുണ്ട് അതിലെ അങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ടൊക്കെ.
വെള്ളത്തിൽ കൂടെ ചവിട്ടി അപ്പുറത്ത് പോവാം. അവിടെ നിന്ന് അത് ശരിക്കും കാണാൻ പറ്റുള്ളൂ. ഇവിടെയല്ല, ഈ ഭാഗത്ത് ഇവിടെ. ഇതിലേ അങ്ങോട്ടൊക്കെ ആൾക്കാർ കടന്നു പോകട്ടോ. അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ, ഇവിടെ നിന്നാൽ തന്നെ കാണാം. ഒരു കാറ്റ് വരുന്നുണ്ട്, വെള്ളം ചാടുന്നതിൻ്റെ ആയിരിക്കും.
അവിടേക്കൊക്കെ പോയിട്ട്
ഒരു പുഴുവിനെ കണ്ടോ, ഇവൻ കയറി നല്ല ചൊറിച്ചിലായി. അപ്പോൾ നമ്മൾ അവിടുന്ന് മെല്ലെ മാറി. അവിടെ പിന്നെ പിള്ളേരാണ്, പിള്ളേർ വെള്ളത്തിച്ചാട്ടം പുളിയും പരിപാടിയൊക്കെയാണ്. ഇനി അവളാ നമ്മൾ അവരെ ശല്യപ്പെടുത്താൻ അവിടെ നിൽക്കണ്ട. ഒരു കടയുണ്ട്, ഇത് കേട്ടോ, കുപ്പിയുണ്ട് കൂട്ടിയിട്ടിരിക്കുന്നത്. നമ്മളിവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്ന കുപ്പിയായിരുന്നു. ഇതുപോലെ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. കയ്യിലില്ലേ വലിച്ചെറിയുമ്പോഴാ പണി. ഇതിലിപ്പം നല്ല രസമുണ്ടല്ലേ. ഇപ്പം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിനടുത്ത് ഇവിടെ ഒരു കടയുണ്ട്. ഈ കടയിൽ അത്യാവശ്യം ചായ ചായ കാപ്പി ചെറുകടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഇവിടെ ചേട്ടനായിരുന്നു നടത്തിക്കൊണ്ട്. ഞാൻ വന്നപ്പോൾ ചേട്ടനെ കണ്ടില്ല, പകരം വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നടന്ന വെള്ളച്ചാട്ടത്തിൽ ഇതിലേ അങ്ങ് പോകാട്ടോ. ഞാൻ വെള്ളത്തിലിറങ്ങിയിട്ട് അവിടെ ക്യാമറയിൽ അപ്പടി മിസ്റ്റ് അടിച്ചായിരുന്നേ. ആ മിസ്റ്റ് കാരണം നമുക്ക് അന്നേരം ഇങ്ങോട്ടുള്ള വീഡിയോ ഒന്നും അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. എന്തൊരു ഭംഗിയാ നോക്കി, വെള്ളം മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നു, ആ പാറക്കെട്ടും പിന്നെ അത് ഈ ഒരു കണ്ടോ ഈ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒഴുകി പോകുന്ന പോലത്തെ ഒരു ഫീലിംഗ് ഒക്കെ. ഇതിൻ്റെ അപ്പുറത്തോട്ട് വല്ല കാഴ്ചയുണ്ടോ? ഇതിലെ പിള്ളേർ നേരത്തെ കയറി പോകുന്നുണ്ടായിരുന്നു ഈ ഒരു പാറയുടെ സൈഡിൽ കൂടെ. അപ്പുറത്തോട്ട് വല്ല കുഴിയാണോ?
ആ ഇത് കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നു. ഓ ഇതുണ്ടോ, ഇതേ ഇതിലെയാണേ നമ്മൾ ആ വണ്ണപ്പുറത്തുനിന്ന് പോയിട്ട് തിരിച്ചു കയറി വരുന്നൊരു വഴി. ഇതേ പാറക്കെട്ടിന് ചുറ്റും താഴോട്ടുള്ള റബ്ബർ മരങ്ങളാട്ടോ. റബ്ബറും കൃഷിയിടങ്ങളൊക്കെയാണേ, വനമൊന്നുമല്ല. വനം ഈ ഇടത് സൈഡിലോട്ട് കുറച്ചുണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെയൊക്കെ താഴെ വീടുകളുണ്ട്. നല്ല പായലും തെന്നലുമാണ്. ഇതുണ്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഈ ക്യാമറ വൈഡാക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ ഭീകരമായിട്ട് കാണാം. അങ്ങനെയാണ് കേട്ടോ ചിലർ വലിയ ഗർത്തങ്ങളൊക്കെ ചെറിയ ഗർത്തങ്ങളൊക്കെ വലുതാക്കി കാണിക്കുന്നു. ഇത് കുറേ പൊക്കി പിടിക്കാവേ ഗോപ്രോ ആകുമ്പോൾ. എന്നാലും നമ്മൾ ഒന്ന് ആദ്യം വന്നപ്പോൾ കണ്ട, എന്നാലും ഈ ഒരു സീനറി എങ്ങനെയുണ്ട്? കിഡിലന്നല്ലേ, കിഡിലൻ. ഇറങ്ങി വന്ന പോലെയല്ല കയറി പോകുമ്പോൾ നല്ല മടുപ്പാട്ടോ സ്റ്റെപ്പ് ഇങ്ങനെ കയറണേ. നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്ന സമയത്തെ ഭയങ്കര മഴക്കാറും ഇരുട്ടുമൊക്കെ ആയിരുന്നേ. ഇപ്പം ഇച്ചിരി വെയിലൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ആ മുകളിലൊരു കടയാണ്. അവർ നമ്മളോട് കുറേ വിളിച്ചാ വണ്ടി അവിടെ കൊണ്ടുപോയി കൊണ്ടുപോയി. അതിനൊരു പത്ത് രൂപ വേറെ മേടിക്കും എന്നെനിക്ക് തോന്നുന്നത്. ആർക്കറിയാം. അങ്ങോട്ട് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണേ. കണ്ടോ, കല്ലൊക്കെ വെട്ടി പൊട്ടിച്ച് നല്ല രസമില്ല കാണാൻ. വണ്ടി ഇരിക്കുന്നിടത്തോളം ഇതുണ്ട് ഒരു കലുങ്ക് പണിതുകൊണ്ടിരിക്കുകയാണേ. ഇതിൻ്റെയൊക്കെ പണിയുള്ളത് കൊണ്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് റോഡ് വരാത്തെ. ഇതുണ്ട് എന്നാ നല്ല റബ്ബർ തോട്ടം നോക്കി. ഞാൻ വന്ന വഴിക്ക് അവിടെ ഒരു പാലം കണ്ടായിരുന്നേ. പക്ഷെ അങ്ങോട്ട് പോകുന്ന വഴി ഇവിടെ ഒരു വഴി കാണും. ആ അതാ വീട്ടിലോട്ട് പോകുന്നല്ലേ. ആ പാലത്തിലേക്കുള്ള വഴി അതാണ്, കണ്ടില്ല. രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷേ കൃത്യമായി ഒരു വഴി കിട്ടിയില്ല. നമ്മുടെ വണ്ടി അപ്പുറത്താ വെച്ചേ. ആ അവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടോ? നല്ല രസമുള്ള സ്ഥലം കേട്ടോ. വരുവാണെങ്കിൽ ഇങ്ങോട്ട് വരണം ഉറപ്പായിട്ടും. നമ്മളാ Mundanmudi ഈ ചേലച്ചോട്ടിൽ നിന്ന് കഞ്ഞിക്കുഴിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ Mundanmudi താഴത്തെ പള്ളിയുടെ മുകളിലത്തെ കവലയെന്നാണ് ഇങ്ങോട്ട് ഈ ആനയാടിക്കുത്തിലേക്ക് തിരിയുന്ന വഴി കേട്ടോ. അല്ലെങ്കിൽ ഇറങ്ങി പോന്നാൽ മതിയേ. അപ്പോൾ ഈ ടാറിങ് തീരുന്നിടത്ത് പിന്നെ ഇച്ചിരി ഇങ്ങോട്ട് നടക്കണമെന്നേ ഉള്ളൂ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ശകലം ഒരു മുന്നൂറ് കിലോ പക്ഷേ മുന്നൂറ് മീറ്ററേ ഉള്ളൂ കേട്ടോ, അത്രയൊക്കെ നടക്കാനുള്ളൂ. അപ്പോൾ താഴെ ഇറങ്ങി വന്നാൽ ഇതുപോലുള്ള ഭംഗിയുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാവേ. എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കണ്ട. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.